ഇവരുമായിട്ടുള്ള ഇടപെടൽ നിരുപാധികം ഷിർക്കാണ് എന്ന് ആര് പറഞ്ഞു? അതാ കിട്ടുന്നത്. ഏത് ആയത്തിന്റെ ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് ആ നിരുപാധികം അത് ഷിർക്കാണ്, അതിലങ്ങനത്തെ ഒരു വസീലെ കാര്യങ്ങളൊന്നുമില്ല എന്ന് ആര് പറഞ്ഞു? അതെന്ത് ചെയ്യണം? അതെ, മൊത്തത്തിലെ ഷിർക്കാന്നുള്ളത് ആര് പറഞ്ഞു എന്നുള്ളത് എന്ത് ചെയ്യണം? ഇവർ പറയണം. ഇനി മറ്റൊരു ചോദ്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ 10 കുറച്ച് വർഷക്കാലം മർക്കസ് ദഅവക്ക് മറുപടി പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇതേ വാദം ഉന്നയിച്ച ആളുകൾക്ക് നമ്മൾ മറുപടി കൊടുത്തിരുന്നു. അപ്പോൾ ആ മറുപടി പറഞ്ഞ കാലത്ത് വിധി എന്താണ്? അത് കുഫറാണ്, ഷിർക്കാണ്, രിദ്ദത്തിലാണ്. ആ 10 കൊല്ലം, 10 കൊല്ലം എന്നല്ല, ഒരു നൂറ്റാണ്ടിലേറെയായി. അപ്പോൾ ഒരു നൂറ്റാണ്ടിലേറെ ഷിർക്കിലും കുഫറും രിദ്ദത്തിലുമായിരുന്നോ ഉണ്ടായിരുന്നത്? പറയട്ടെ. കാരണം തൗഹീദാണല്ലോ അവർ അവകാശപ്പെടുന്നത്. ഇവർക്ക് തൗഹീദിൽ വന്ന ദുർബലതയും അതുപോലെ തന്നെ പിഴവ് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഈ പറയണത്. മനസ്സിലാക്കിയിട്ടും അതിൽ കടന്നെന്ത് ചെയ്യാണ്? കളിക്കണവർ. അപ്പോൾ ഇവർ പറയട്ടെ. ഇനി മറ്റൊന്ന്, ഇപ്പോൾ അവരുടെ KJUവിൻ്റെ പിന്നെ പ്രധാന നേതൃത്വം വഹിക്കുന്ന ഹനീഫ് കായക്കൊടി, അദ്ദേഹം എഴുതിയ പ്രബന്ധത്തിൽ, ആ പ്രബന്ധത്തിലും ഈ കാര്യം തന്നെയാണ്. നമ്മളെടുത്ത നിലപാടാണ് ആ പ്രബന്ധത്തിലുള്ളത്. ആ പ്രബന്ധത്തിന് ഒരു തിരുത്തോ അല്ലെങ്കിൽ ആ പ്രബന്ധത്തിൽ തെറ്റ് വന്നാൽ ഞാൻ തൗബ ചെയ്യുന്നു എന്ന നിലക്കും നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ ആ പ്രബന്ധത്തിൽ പറഞ്ഞത് ഷിർക്കും കുഫറും രിദ്ദത്തുമായിരുന്നു. അത് KJN സമർപ്പിച്ച പ്രബന്ധമാണ്. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി അത് രേഖപ്പെടുത്തി അത് ഏകീകരിച്ചുകൊണ്ടാണ് ആ പ്രബന്ധം ഉള്ളത്. അപ്പോൾ ആ പ്രബന്ധം എഴുതിയ കാലത്ത് അത് ഷിർക്കും കുഫറും രിദ്ദത്തും വാദിച്ച് അതിനെ സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു ആ പ്രബന്ധം എഴുതിയിരുന്നത്. ഇവർ സമൂഹത്തോട് പറയട്ടെ.
ഒരിക്കൽ നടന്ന പ്രോഗ്രാമിൽ ആ പ്രബന്ധത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ
അതെ, അത് ചില ന്യായീകരണങ്ങൾക്കല്ല പ്രസക്തി ഇവിടെ. അതിന്റെ വസ്തുതയെ ഇനി അവർ മാറിയ ആശയത്തിലെ തെളിവ് വെച്ച് എന്ത് ചെയ്യണം? അവരതിനെ ഗണ്ണിക്കണം. അപ്പോഴാണ് നമ്മൾ ഇതൊക്കെ. ഇനി മറ്റൊന്ന്, ഇത്രയും കാലം, ഈ ഒരു നൂറ്റാണ്ട് കാലം അത്രയും മുജാഹിദ് പ്രസ്ഥാനം ഷിർക്കിലും കുഫറിലുമായിരുന്നോ എന്നിവർ സമൂഹത്തോട് പറയണം. കാരണം ഒരു സുപ്രഭാതത്തിൽ അത് ഷിർക്കാണ്, കുഫറാണ്, രിദ്ദത്താന്ന് പറയുമ്പോൾ പറയാൻ ആവേശം ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്താ? ഒരു നൂറ്റാണ്ട് കാലത്തെ തൗഹീദിന് വേണ്ടിയുള്ള അധ്വാനമാണ് പൊളിക്കണത്. അതുവരെ തിരിച്ചറിയുന്നില്ല. ഇനി മറ്റൊന്ന്, ഇസ്ലാമിന്റെ ഒരു നിയമം, ഒരു കായികമുണ്ട്. ആ കായികക്ക് എതിരായിട്ടാണ് ശരിക്കും ഈ വ്യക്തിന്റെ പ്രസംഗം. കാരണം ഇസ്ലാമിന്റെ വിധികളെ പറ്റി കൃത്യമായ അടിസ്ഥാനപരമായ ഒരു പഠനം നടത്തിയാലുള്ളല്ലോ അത് മനസ്സിലാകും. എന്താണ് ഇസ്ലാമിൽ ഹറാമായത്, അതേപോലെ തന്നെ ഷിർക്കിലേക്ക് എത്തിക്കുന്നത്, ഹറാമിലേക്ക് എത്തിക്കുന്നത്, ഷിർക്ക് ഷിർക്കല്ലാത്തത്, കുഫർ കുഫറല്ലാത്തത്, ഇങ്ങനത്തെ ഒരു വകുപ്പ് ഇസ്ലാമിലുണ്ട്. അപ്പോൾ ആ ഒരു വകുപ്പിനെ ഒറ്റ വാക്കിൽ ഇല്ല, പൊളിക്കുക, തകർക്കുക എന്നത് അത് ശരിക്ക് വലിയ അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. കാരണം അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഇക്കാലം അത്രയുമുള്ള പണ്ഡിതന്മാർ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങൾ അതൊക്കെ. അപ്പോൾ രൂപങ്ങൾ ഉണ്ടാക്കി വെക്കുക ഷിർക്കെന്ന് പറയാൻ പറ്റൂ? ഇല്ല. ആ രൂപങ്ങൾ ഉണ്ടാക്കപ്പെട്ടത് വഴി എവിടേക്കെത്തും? ഷിർക്കിലേക്കെത്തും. അതേപോലെ തന്നെ നമ്മൾ മുതിർന്നവരെ, അതുപോലെ അറിവുള്ളവരെ, വലിയ സ്ഥാനം വഹിക്കുന്നവരെ ആദരിക്കലും ബഹുമാനിക്കലും ഒക്കെ ഇസ്ലാം പഠിപ്പിച്ചതാണ്. പക്ഷേ അത് പരിധി വിട്ടാൽ പ്രശ്നമാണ്. അപ്പോൾ അവരെ ആദരിക്കുക എന്നുള്ള ഷിർക്കാന്ന് പറയാൻ പറ്റൂ? ഇല്ല. ആ ആദരവിൽ പരിധി വിടലും അതുപോലെ തന്നെ അതിർലംഘനവും മറ്റൊക്കെ വരുമ്പോൾ എവിടേക്ക് എത്തുകയാണ്? അത് ഷിർക്കിലേക്ക് എത്തുകയാണ്. ഇത് ഇസ്ലാമിന്റെ നിയമമാണ്. ഖബർ കെട്ടിപ്പൊക്കൽ എന്തല്ല? ഷിർക്കല്ല. പക്ഷേ ആ പണി എന്താണ്? ഹറാമാണ്, അത് ഷിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. ഇങ്ങനത്തെ ഒരു വകുപ്പ് ഇസ്ലാമിലുണ്ട്. ഈ വകുപ്പിനെ തന്നെ പൊളിക്കുന്ന രീതിയിലാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്.